Vandiperiyar Pasumala Thengakkal റോഡിന്റെ പാറമട മുതൽ അയ്യപ്പൻ കോവിൽ വരെയുള്ള ഭാഗത്തിന്റെ റോഡ് ടാറിംഗ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇതുകൊണ്ട് തന്നെ 3 ദിവസത്തേക്ക് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിട്ടുമുണ്ട്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ മുതൽ തേങ്ങാക്കൽ വരെയുള്ള ഭാഗത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് ഘട്ടം ഘട്ടമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ആദ്യഘട്ടം പശുമല ജംഗ്ഷൻ മുതൽ പാറമട വരെയുള്ള ഭാഗം റോഡ് നിർമ്മിക്കുകയും ഇതിനുശേഷം അയ്യപ്പൻ കോവിൽ മുതൽ പശുമല വരെയുള്ള റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഏറ്റവും ദുർഘടമായ പാറമട ഭാഗത്തെ റോഡ് നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിരിക്കുകയായിരുന്നു. 150 മീറ്റർ കോൺക്രീറ്റ് മാത്രമാണ് ചെയ്തിരുന്നത്. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നിരവധിയായ ഭക്തജനങ്ങൾ അയ്യപ്പൻ കോവിൽ ക്ഷേത്രത്തിലേക്ക് എത്താനിരിക്കെ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കണമെന്ന പ്രദേശവാസികളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപ ഉപയോഗിച്ച് 460 മീറ്റർ റോഡ് സോളിംഗ് ചെയ്ത് ടാറിംഗ് ജോലികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ വരുന്ന 3 ദിവസത്തേക്ക് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയുമാണ്. ഇതിനുശേഷമാവും മ്ലാമല മുതൽ തേങ്ങാക്കൽ വരെയുള്ള ഭാഗത്തെ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇതിനിടയിലുള്ള പശുമല മുതൽ മ്ലാമല വരെയുള്ള റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കേണ്ടതുണ്ട്. ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി പശുമല, കീരിക്കര, മ്ലാമല, തേങ്ങക്കൽ നിവാസികളുടെ വർഷങ്ങളായുള്ള യാത്രാക്ലേശം അവസാനിക്കുകയും ചെയ്യും. News bureau, Vandiperiyar.